ഹായ്, ഹലോ, ആരെയും കാണാനില്ലല്ലോ. വൈഫും അമ്മയും കൂടെ അവിടെ കടയിൽ കയറി. സോറി, ഇത് അവിടെ കടയിൽ നിൽക്കുന്നു ഉണ്ടല്ലേ, അവിടെ ഉണ്ട് രണ്ടുപേരും സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വൈഫിന്റെ അച്ഛൻ ഇതോ അവിടെ ഒരു കടയിൽ കാപ്പി വാങ്ങാൻ പോയി, ചായ കടയിൽ അവിടെ പോയി. ഞാൻ ഇവിടെ പോസ്റ്റ്, എല്ലാവരും ചോറ് കഴിച്ചാ? ഇന്നാരെ ഇതിന് ആരെയും ലൈവിലൊന്നും കാണാനില്ലല്ലോ ഇപ്പോൾ നോക്കിയിട്ട്. എന്തു പറ്റി, ആരെയും കാണാനില്ല ലൈവിൽ? നേരത്തെ 10-12 മിനിറ്റ് ആയപ്പോഴാണ് രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ വന്നത്. എല്ലാവരും തിരക്കിലാണോ? ചോറൊക്കെ കഴിച്ചാ എല്ലാവരും? ആകാശമൊക്കെ നല്ല വിജനമായി കിടക്കുന്നു. രാത്രി മഴയായിട്ടാ കാണുമോ എന്തോ. 2 ദിവസം കൊണ്ട് മഴയില്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. മഴയില്ലെങ്കിൽ എന്തത് കട്ട വെയിൽ, ഒരു രക്ഷയില്ല. നമ്മൾ മഴ വരുമ്പോൾ മഴയെ പ്രാവി പ്രാവിയിരിക്കും, വെയിൽ വരുമ്പോൾ എന്നാലും മഴയെ തന്നെ പ്രാവും. ഉഫ്, എന്തൊരു കഷ്ടമല്ലേ. ഇന്ന് ആരെങ്കിലും പുതിയ സിനിമ എല്ലാം കണ്ടാ? പ്രണവിന്റെ പുതിയ സിനിമ ഇറങ്ങിയില്ല, കണ്ട ആരെങ്കിലൊക്കെ? എന്നിട്ട് ഡൈസിറേ ഞാൻ കണ്ടേ സിനിമ, അടിപൊളി കേട്ടാ. ഇന്ന് കണ്ട് പേടിച്ച് പരിപ്പളവി എന്ന് വേണമെങ്കിൽ പറയാം. പേടിപ്പിച്ചളഞ്ഞു കേട്ടോ അവന്മാര് സിനിമ ഇറക്കി.
ഞാൻ മാത്രം ചലച്ചോണ്ടിരിക്കണേ, ആരെ കാണാനില്ല. ഉറക്കവും വരുന്നു. നിങ്ങളൊക്കെ ഉറങ്ങിയാ എല്ലാവരും? അയ്യോ, വൈഫും അമ്മയും വരണം. കട്ടയില്ലെങ്കിൽ ഇനി പണിയാവും. എന്നിട്ട് കാണാം.